അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ സമൂഹത്തിൽ നടക്കുന്ന ചില വാർത്തകൾ കേട്ടാൽ നമ്മളറിയാതെ നെഞ്ചത്ത് കൈവച്ച് പോകും. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് പല ആളുകളും പല ആളുകളെയും ആക്രമിക്കുന്നത്, കൊലപാതകം നടത്തുന്നത്. നമ്മൾ എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആളുകൾ, സ്വന്തം ഒപ്പം നിൽക്കുന്ന ആളുകൾ, ഇങ്ങനത്തെ ആളുകളൊക്കെ മറ്റുള്ളവരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും മറ്റു സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന 70 വയസ്സ് പ്രായമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തൊരു സംഭവം. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് 88 വയസ്സുള്ള ജൈനമ്മ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മരണവുമായി കാണാതായാകലുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിച്ചു. അവസാനം ഈ അന്വേഷണം ചെന്നെത്തിയത് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ്റെ അടുത്തേക്കാണ്. പല പല തെളിവുകളും പല പല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എല്ലാം നശിപ്പിക്കപ്പെട്ട രൂപത്തിലാണ് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കൊലപാതകം കാണുന്നത്. അവസാനം അന്വേഷണം ഇങ്ങനെ കടന്നു പോയപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാകുന്നത് ഏകദേശം 4ഓളം സ്ത്രീകളെ അദ്ദേഹം കൊലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ കൊലപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ വീട് വലിയ വീടും ഒരുപാട് സ്ഥലങ്ങൾക്കിടയിൽ വലിയൊരു വീടാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇനി അവിടെ ഒരു കുളമുണ്ട്, അതിലൊക്കെ വലിയ ഭീമാകാരമായ മത്സ്യങ്ങളുണ്ട്. അതിലൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് മുട്ടി നുറുക്കിയിട്ട് കൊടുത്തുക്കണോ എന്ന് പോലും അറിയില്ല. ഇദ്ദേഹം ഒരു സൈക്കോ കില്ലർ എന്ന് തന്നെ നമുക്ക് പറയാം. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീകളുണ്ടാകും, വീടുമായി ബന്ധമില്ലാത്ത, കുടുംബങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്ന ചില സ്ത്രീകൾ. ഇവരാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ്. അവരെ ഫോക്കസ് ചെയ്ത് അവരെ സ്ഥലക്കച്ചവടവുമായി പലതുമായി അവരെ ബന്ധപ്പെട്ട് അവരുടെ സ്വത്ത്, അവരുടെ സ്വർണം, പണമൊക്കെ കൈക്കലാക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ വളരെ അവശനാണ്. 1-2 വർഷങ്ങൾക്ക് മുമ്പ് പോലും എൻ്റെ പ്രിയമുള്ളവർ അദ്ദേഹം നടത്തിയ കൊലപാതകങ്ങൾ ഇന്ന് അദ്ദേഹത്തെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ആങ്ങി ഓങ്ങിയിട്ട് നമ്മൾ പലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം നിലത്ത് വീണ് കിടക്കും. അത്രയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമുള്ളൂ. പക്ഷെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാകും, കണ്ണ് നിറഞ്ഞു പോകും. നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ചെന്നായ പിടിക്കും, ഒറ്റയാന ചെന്നായ പിടിക്കുന്ന പഴയൊരു ചല്ലനുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞു, ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടം തെറ്റിയാൽ അല്ലേ അവരെ ചെന്നായ പിടിക്കുമെന്നുണ്ട്.
ഇത് ഈ ഒരു ഹദീസ്, ഈ ഒരു വാക്യം വളരെ പ്രസക്തമാണ്. കാരണം നമ്മൾ വീട് വിട്ടിറങ്ങി നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ ചിലപ്പോൾ വാപ്പയോട്, ഉമ്മയോട്, മറ്റു ബന്ധപ്പെട്ടവരോടൊക്കെ പിണങ്ങിയിട്ട് വീട് വിട്ടിട്ട് നമ്മൾ ഇറങ്ങി. വീട് വിട്ടിറങ്ങി നമ്മൾ ചില ആളുകളൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ട്, ബാംഗ്ലൂർക്ക് ഒരു കയറ്റാണ്, ബാംഗ്ലൂർ സിറ്റിയിലേക്ക് അവരങ്ങ് പോകും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും പടച്ചറബെ അവരെ വശീകരിക്കുന്ന ഒരുപാട് ആളുകൾ, ഗ്യാങ്ങുകൾ അവിടെ ഉണ്ട്. ലഹരിയായിട്ടും സെക്സ് റാക്കറ്റുകളായിട്ടും പല രൂപങ്ങളിൽ അവരൊക്കെ അതിൽ പെട്ടുപോകാൻ എന്തേ കാരണം? കുടുംബത്തെ, സഹോദരങ്ങളെ, വാപ്പയെ, ഉമ്മയെ ആക്കി ഒറ്റക്ക് പോയതാണ്. ഇദ്ദേഹത്തിൻ്റെയും അവസ്ഥ അങ്ങനെ. ഒറ്റക്ക് നിൽക്കുന്ന സ്ത്രീകളുണ്ടാകും, ഒറ്റക്ക് താമസിക്കുന്നവർ, കുടുംബങ്ങളുമായി ബന്ധമില്ലാത്തവർ. ഇവരെ ബന്ധപ്പെടുക, ഇവരുമായിട്ട് പരിചയത്തിലാവുക, സൗഹൃദത്തിലാവുക. എന്നിട്ട് അവരുടെ സമ്പത്ത്, അവരുടെ സ്വത്ത്, സ്ഥലങ്ങൾ, വീടുകൾ, സ്വർണങ്ങൾ ഇതൊക്കെ സ്വന്തമാക്കുക, അപഹരിച്ചെടുക്കുക. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. നമ്മൾ പറയുമല്ലോ, ഒരു തരം സൈക്കോ കില്ലർ എന്ന് തന്നെ ഇദ്ദേഹത്തെ നമുക്ക് വിളിക്കാം. അത്രത്തോളം നീചമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു സെബാസ്റ്റ്യൻ. എൻ്റെ പ്രിയമുള്ളവർ, ഈ വാർത്ത പല മാധ്യമങ്ങളിലും വൈറലായിട്ട് അല്ലെങ്കിൽ പുറമെയായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു, നേരെ മറിച്ച് ഇതൊരു മുസ്ലിം നാമധാരിയാണെങ്കിൽ, ഒരു മുഹമ്മദോ ഒരു അഹമ്മദോ അല്ല കബീറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വലിയ ചർച്ചയാകും, വലിയ ചാനൽ ഇടം നേടിയതാകും, താഴത്ത് കമൻ്റ് ഉണ്ടാകും, അദ്ദേഹമല്ലേ, അവരങ്ങനെ തന്നെയാണ്, സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നവരാണ്, എന്നിട്ടാണ് അവരങ്ങനെ പറയുന്നത്, ഇസ്ലാമിൽ വലിയ മഹത്വമുണ്ടെന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് സ്ഥാനം കൊടുക്കുന്നവരാണത്രേ. ആ രൂപത്തിൽ എന്താകുമെന്നോ വാർത്തകൾക്ക് കമൻ്റ് ഉണ്ടാകുമെന്നോ 100% ഉറപ്പാണ്. പക്ഷേ ഇത് സെബാസ്റ്റ്യൻ ആയതുകൊണ്ടായിരിക്കാം എല്ലാവരും മൗനം പാലിക്കുകയാണ്, മൗനം പാലിക്കുകയാണ്. ഇന്നങ്ങനെയാണല്ലോ. നോക്കൊണ്ട് നിങ്ങൾ നിരീശ്വരവാദികളാണെന്നുണ്ടെങ്കിലും മറ്റു മതസ്ഥരെത്ര ആളുകളുണ്ട്, അവർക്കൊന്നും പോണില്ല. എവിടേക്കാ വരുന്നത്? ഇസ്ലാമിൻ്റെ മേത്തക്കാണ് എല്ലാവരും വരുന്നത്, അല്ലേ? അങ്ങനെ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇസ്ലാമിൻ്റെ മേലിലാണ് എല്ലാവരും കുതിര കയറുന്നത്, അല്ലേ? എന്തുകൊണ്ടാണത്? പരിശുദ്ധമായ ഇസ്ലാം, അതിൽ യാഥാർത്ഥ്യങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മുടെ ജീവിതം ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ബന്ധപ്പെട്ടവരെ. കാരണം നമ്മൾ ബന്ധപ്പെട്ട്, നമ്മൾ പിണങ്ങി, മറ്റുള്ളവരെ നമ്മൾ ഉപേക്ഷിച്ചിട്ട്, വാപ്പയമ്മയെ നമ്മൾ വെറുപ്പിച്ചിട്ട് പല രൂപങ്ങളിലായിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് ചതികൾ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ട രൂപത്തിലായി നമുക്ക് മാറും. നോക്കൂ നിങ്ങൾ, 4 സ്ത്രീകളെയാണ് ഇതുപോലെ അദ്ദേഹം കൊന്നൊടുക്കിയിട്ടുള്ളത്. അന്വേഷണം ഇങ്ങനെ പുരോഗമിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഈ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് അദ്ദേഹം ചെയ്തു കൂട്ടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രത്തോളം വിഷമമുള്ള ഒരു കാര്യമാണിത്. കൊലപാതകം എന്നത് നമുക്ക് അവർക്ക് നിസ്സാരമാക്കുകയാണ്. ഒരു കൊതുകിനെ കൊല്ലുന്ന മേനി പോലും ഇല്ല എന്ന് പറയില്ലേ.
ഒരു മനുഷ്യനല്ലേ അല്ലേ? നോക്കൂ നിങ്ങൾ, ഒരു കോയിൻ അറക്കുന്നില്ല, അതിൻ്റെ പെടച്ചിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ ഇടങ്ങാറാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂച്ചനെ വണ്ടി, നമ്മളിങ്ങനെ വാഹനം വിട്ട് നമ്മൾ റോഡിലിങ്ങനെ പോവുകയാണ്, ഒരു പൂച്ച മുന്നിൽ ചാടി നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു പേടിയും ബേജാറും കൊണ്ട് മാത്രമല്ല, നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് അതിൻ്റെ ജീവനും കൂടെ നോക്കിയിട്ടാണ് അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഒറ്റക്ക് ആരും നിൽക്കണ്ട. ഒറ്റ ഞാൻ എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, എനിക്ക് ഞാൻ മതി, എനിക്കൊറ്റക്ക് ജീവിക്കാൻ കഴിയും, ഞാൻ തന്നെ എനിക്കെല്ലാം ഉണ്ട് എന്നുള്ളൊരു ചിന്ത ചില സ്ത്രീകളിലുണ്ട്, ചില പുരുഷന്മാരിലുണ്ട്. തെറ്റാണ്. ആരെക്കൊണ്ടും ഒറ്റക്ക് ചിലപ്പോൾ നിൽക്കാൻ കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു സഹായം മറ്റുള്ളവരുടെ ഇത് വേണ്ടി വരും. എനിക്ക് ഞാൻ തന്നെ മതി, അങ്ങനെയുള്ളൊരു തണ്ടുള്ള ചിന്ത ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളേക്കരം, ബന്ധങ്ങൾ അകർന്നുകൊണ്ടായിരിക്കും, ഒരുപാട് ദുരൂഹ സാഹചര്യങ്ങൾ വീട്ടിലും കുടുംബത്തിലുണ്ടാകും. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നന്മ നൽകട്ടെ. ഇതുപോലുള്ള ഷർറുകളിൽ നിന്ന്, ഇതുപോലെ മനുഷ്യനെ ചതിക്കുന്ന ചതിയന്മാരുടെ കെണികളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത്, നന്മകൾ പറഞ്ഞ്, നന്മയുടെ ഭക്ഷം ചേർന്ന് റബ്ബിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബം അത് നമ്മുടേതാണ്, നമ്മുടെ മക്കൾ നമ്മുടേതാണ്, നമ്മുടെ വാപ്പയും അമ്മയും അത് നമുക്കുള്ളതാണ്. അവരെ വേർപിരിഞ്ഞിട്ടോ അവരെ ഇടങ്ങേറാക്കിയിട്ടോ ഒരു ജീവിതം നമുക്കുണ്ടായാൽ, കുടുംബങ്ങളുമായിട്ട് അകന്നു നിന്നാൽ ഇതുപോലത്തെ വലിയ ഷർറുകളിലേക്ക്, കെണികളിലേക്ക് എത്തപ്പെടും. നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ത്രീകളെ പോയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആളുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ. എത്ര വലിയ പാപിയായിട്ടാണ് അദ്ദേഹം മാറിയത് അല്ലേ? എത്ര വലിയ പാപിയായിട്ടാണ് അദ്ദേഹം മാറിയത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന രൂപത്തിൽ അല്ലേ? അദ്ദേഹം ഇങ്ങനെ തന്നെയാണ് അത്രേ. അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അകന്നും ആരുടെ ഒരു ബന്ധവുമില്ലാതെ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ നാട്ടിലൊരു മാന്യനാണത്രേ. നാട്ടിൽ ഒരു മാന്യനായിട്ടാണ്, എല്ലാവർക്കും ഒരു മാന്യനായിട്ട് രൂപത്തിൽ അത്ര അദ്ദേഹം നടക്കുക. എങ്ങനെ നടന്നാലും അവസാനം ഇങ്ങനത്തെ ഓരോ കേസുകളും കാര്യങ്ങളൊക്കെ ജീവിതം നമ്മെ താറുമാറാക്കുന്നു. എത്ര മാന്യത ചമഞ്ഞാലും റബ്ബ് എല്ലാം കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. ആ റബ്ബിൻ്റെ മുമ്പിൽ ഒന്നും മറച്ചേക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ആ ഒരു ഉത്തമ ബോധം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.